അങ്ങനെ ഉയരട്ടെ വിശ്വാസത്തിൻ ദീപശിഖ, മങ്ങട്ടങ്ങനെ മങ്ങട്ടെ നരകത്തിൻ തീനാളങ്ങൾ.
ഉയരട്ടങ്ങനെ ഉയരട്ടെ വിശ്വാസത്തിൻ ദീപശിഖ, മങ്ങട്ടങ്ങനെ മങ്ങട്ടെ നരകത്തിൻ തീനാളങ്ങൾ.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ.
മർത്യനെ സായുധമാക്കിയ യേശുവിന്റെ പിന്നാലെ.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്വർഗകവാടം നരന് തുറന്ന യേശുവിന്റെ പിന്നാലെ.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ.
വളരട്ടങ്ങനെ വളരട്ടെ പ്രത്യാശ പൊൻകിരണങ്ങൾ, മായട്ടങ്ങനെ മായട്ടെ കൈലാസത്തിൻ വിഷരൂപം.
വളരട്ടങ്ങനെ വളരട്ടെ പ്രത്യാശ പൊൻകിരണങ്ങൾ, മായട്ടങ്ങനെ മായട്ടെ കൈലാസത്തിൻ വിഷരൂപം.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ.
വിശ്വാസ പ്രഘോഷണ റാലിയുടെ വളണ്ടിയേഴ്സ് എല്ലാവരും സെൻറ്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൻ്റെ ഓഫീസിൽ വരണമെന്ന് വളണ്ടിയേഴ്സിൻ്റെ കൺവീനർ ബഹുമാനപ്പെട്ട മൽപ്പാൻ അച്ഛൻ അറിയിക്കുന്നു. വിശ്വാസ പ്രഘോഷണ റാലിയുടെ വളണ്ടിയേഴ്സ് എല്ലാവരും കാഞ്ഞൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൻ്റെ ഓഫീസിൽ എത്തിച്ചേരുവാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ റാലിയുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള സമാപന സമ്മേളനവും അതുപോലെ തന്നെ 14ാമത് കാഞ്ഞൂർ ഫൊറോന ബൈബിൾ കൺവെൻഷൻ്റെ ഉദ്ഘാടനവും ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിർവഹിക്കപ്പെടുവാൻ പോവുകയാണ്. 4 ഇടവകയിലെ വിശ്വാസികൾ കൂടി ഈ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുവാനുണ്ട്. ഏറ്റവും അവസാനമായി കടന്നു വരുന്ന മലയാറ്റൂർ ഇടവകയിലെ വിശ്വാസികൾ കൂടി ഇവിടെ പ്രവേശിച്ച് കഴിയുമ്പോൾ ഈ റാലി ഇവിടെ പൂർണ്ണമാകുന്നതാണ്. അതുകൊണ്ട് ഈ റാലി കടന്നു വരുവാനായിട്ട് തടസ്സം സൃഷ്ടിക്കാതെ പ്രവേശന കവാടത്തിൽ നിൽക്കുന്ന മുഴുവൻ വിശ്വാസികളും മാറി നിന്ന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സ്നേഹമുള്ളവരെ, മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് വിശ്വാസവർഷ റാലി ഉദ്ഘാടനം ചെയ്ത് ആശീർവദിച്ച് അനുഗ്രഹിച്ച് നയിച്ച റാലി വളരെയധികം ഭക്തിപൂർവം മനോഹരമായും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുനാഥൻ അരുളി ചെയ്തു, സകല സൃഷ്ടികളോടും എൻ്റെ വചനം പ്രഘോഷിക്കുവിൻ. മാർ തോമാസ് ലീഹ, പ്രിയ ശിഷ്യനായ മാർ തോമാസ് ലീഹ ഭാരതത്തിലേക്ക് കടന്നു വന്ന് വിശ്വാസത്തിന്റെ പൊൻവെളിച്ചം നമുക്ക് പകർന്നു നൽകി, പകുത്തു നൽകി. ആ പകുത്തു നൽകിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ആദ്യം ക്രൈസ്തവ ഒരുമിച്ച് പ്രാർത്ഥിച്ചു, അപ്പം മുറിച്ചു, പ്രബോധനം നടത്തി. അവർ പ്രാർത്ഥനയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അങ്ങനെ വിശ്വസിച്ചവർ ഒറ്റ സമൂഹമായി മാറി. വിശ്വസിച്ചവർ ഒറ്റ സമൂഹമായി മാറിയതിൻ്റെ ഒരു അനുസ്മരണമാണ്, ഓർമ്മയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വിശ്വാസത്തിന്റെ കൈത്തിരി നമുക്ക് നൽകിയ തോമാസ് ശ്ലീഹായുടെ മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. മരിച്ചുപോയ സകല വിശുദ്ധരെ നമുക്ക് ഓർക്കാം, അപ്പസ്തലന്മാരെ നമുക്ക് ഓർക്കാം. അമ്മേ മാതാവേ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കാം.
സ്നേഹമുദ്രവാക്യമായി സേവനം പ്രതിജ്ഞയാ സ്വീകരിച്ചു നന്മ ചെയ്യാൻ വരിക വരിക സഹചരേ. സത്യദൈവപുത്രനാം ക്രിസ്തുവിൻ വചസ്സുകൾ മർത്യരാം നമുക്കിതാ നൽകിടുന്നു വിശ്വമിൽ.
ദൈവവചനം കേൾക്കുവാൻ, ക്രിസ്തുവിൽ ശ്രവിക്കുവാൻ, ദൈവമക്കളാകുവാൻ വരിക വരിക സഹചരേ.
ദൈവവചനം കേൾക്കുവാൻ, ക്രിസ്തുവിൽ ശ്രവിക്കുവാൻ, ദൈവമക്കളാകുവാൻ വരിക വരിക സഹചരേ.
വരിക വരിക സഹചരേ. സത്യദൈവപുത്രനാം ക്രിസ്തുവിൻ വചസ്സുകൾ മർത്യരാം വരിക വരിക സഹചരേ.
ലക്ഷ്യവും ലഭിക്കുവാൻ യേശുവിൻ പതാകയെ വരിക വരിക സഹചരേ.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി. ദൈവവചനം കേൾക്കുവാൻ
ഈ കൺവെൻഷനിലെല്ലാം പങ്കെടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ പോകുവാൻ പാടുള്ളൂ എന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായി സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ സ്ഥലങ്ങളിൽ മാത്രം അത് നിക്ഷേപിക്കുവാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
കരുണക്കടലാമീശോയേ, വചനത്തികവാമീശോയേ, മാനവനാഥനമീശോയേ, ആശ്വാസത്തിൻ ഉറവിടമേ, Hosanna hallelujah.
Hosanna hallelujah.
Hallelujah hosanna.
Hallelujah hosanna.